കേരളമടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിഷ്കരണ നടപടികൾക്ക് തുടക്കമായിരിക്കുകയാണ്. കേരളത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് നോക്കാം. കേരളത്തിൽ രണ്ട് വോട്ടർ പട്ടികകളാണുള്ളത്. നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽനോട്ടത്തിൽ തയ്യാറാക്കുന്ന ഒരു വോട്ടർ പട്ടികയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽനോട്ടത്തിൽ തയ്യാറാക്കുന്ന മറ്റൊരു വോട്ടർ പട്ടികയും. ഒരു വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്ന കാരണത്താൽ രണ്ടാമത്തെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിക്കൊള്ളണമെന്നില്ല. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എസ് ഐ ആർ നടപ്പാക്കുന്നത് നിയമസഭ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കായി തയ്യാറാക്കുന്ന വോട്ടർ പട്ടികയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പുതിയ പട്ടിക നിലവിൽ വരും. അതിനുള്ള അടിസ്ഥാന പ്രമാണമായി കണക്കാക്കുന്ന കേരളത്തിലെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒക്ടോബർ ഇരുപത്തിയെട്ടിന് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പരിശോധിക്കാം. എന്തൊക്കെയാണ് ഇതിനായി ശ്രദ്ധിക്കേണ്ടത്? ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയാണോ?
അതെ, ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ലിങ്കിൽ അമർത്തിയാൽ രണ്ടായിരത്തി രണ്ടിൽ കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലെയും മുഴുവൻ ബൂത്തുകളിലെയും വോട്ടർ പട്ടിക ലഭിക്കും. അതിൽ നമ്മുടെയോ നമ്മുടെ മാതാപിതാക്കളുടെയോ vote ഉണ്ടോ ഇല്ലയോ എന്നറിയണം. ആദ്യം ജില്ല ഏതെന്ന് നോക്കി അതിനുശേഷം ആ ജില്ലയിലെ ഏത് നിയമസഭാ മണ്ഡലമാണോ അതിലും ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ആ മണ്ഡലത്തിലെ ഏത് പോളിംഗ് ബൂത്തിലായിരുന്നു vote എന്ന് നോക്കി അതിൽ ക്ലിക്ക് ചെയ്താൽ ആ ബൂത്തിലെ വോട്ടർ പട്ടിക ലഭിക്കും. സംസ്ഥാനത്ത് രണ്ടായിരത്തി രണ്ടിന് ശേഷം നിയമസഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയം നടന്നതിനാൽ പുതുതായി വന്ന നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാർ രണ്ടായിരത്തി രണ്ടിൽ തങ്ങളുടെ വോട്ടുണ്ടായിരുന്നത് ഏത് നിയമസഭാ മണ്ഡലത്തിലാണോ അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലയളവിൽ കേരളത്തിന് പുറത്ത് മറ്റേതെങ്കിലും സംസ്ഥാനത്ത് വോട്ടുണ്ടായിരുന്നവർ ആ സംസ്ഥാനത്തിൻ്റെ സിഇഒയുടെ വെബ്സൈറ്റിലാണ് തങ്ങളുടെ പേര് തിരയേണ്ടത്.
ബി എൽ ഒയെ കണ്ടെത്തി നേരിൽ ബന്ധപ്പെട്ടാൽ കാര്യങ്ങൾ അറിയാൻ കഴിയുമോ?
കേരളത്തിലെ ഓരോ വോട്ടറും തങ്ങളുടെയോ മാതാപിതാക്കളുടെയോ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുണ്ടോ എന്ന് നോക്കി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തങ്ങൾ നിലവിൽ താമസിക്കുന്ന പരിധിയിലുള്ള ബൂത്തിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുമതലപ്പെടുത്തിയ ബി എൽ ഒ അഥവാ ബൂത്ത് ലെവൽ ഓഫീസർ ആരാണെന്ന് കണ്ടെത്തി ബന്ധപ്പെടണം. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ സംസ്ഥാനത്തെ മുഴുവൻ ബി എൽ ഒമാരുടെയും വിവരം ലഭിക്കും. അതിൽ ജില്ലയും നിയമസഭാ മണ്ഡലവും ബൂത്തും ഏതെന്ന് തിരഞ്ഞെടുത്താൽ ബി എൽ ഒയുടെ പേരും മൊബൈൽ നമ്പറും കിട്ടും.
എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് സമർപ്പിക്കേണ്ടത് എങ്ങനെയാണ്?
ബി എൽ ഒയുമായി ബന്ധപ്പെട്ട് എന്യൂമറേഷൻ ഫോം വാങ്ങി പൂരിപ്പിച്ച് നൽകുകയാണ് അടുത്ത പടി. എസ് ഐ ആറിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഒഴിച്ചുകൂടാനാവാത്തതുമായ നടപടിയും ഇതാണ്. നവംബർ നാല് ചൊവ്വാഴ്ച മുതൽ ഡിസംബർ നാല് വ്യാഴാഴ്ച വരെ ഒരു മാസം സമയമാണ് ഇതിന് ഉള്ളത്. അതിനാൽ enumeration form B L O വീട്ടിൽ കൊണ്ടുവരുന്നതും കാത്തിരിക്കാതെ സ്ക്രീനിൽ കാണുന്ന കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിൽ നിന്ന് നവംബർ നാല് തൊട്ട് ഡൗൺലോഡ് ചെയ്യാം. പൂരിപ്പിച്ച അപേക്ഷയുടെ രണ്ട് കോപ്പികളിലൊന്ന് ബി എൽ ഒക്ക് നൽകി രണ്ടാമത്തെ കോപ്പി അക്നോളജ്മെൻറ്റായി ബി എൽ ഒയുടെ ഒപ്പിട്ട് വാങ്ങി അപേക്ഷകർ സൂക്ഷിക്കണം. അത് മറക്കരുത്.
പുതുതായി വോട്ടർ പട്ടികയിൽ ചേർക്കാൻ അപേക്ഷ നൽകുന്നവർ ഫോം ആറും താമസസ്ഥലം മാറ്റാനോ വിവരങ്ങൾ തിരുത്താനോ ഉള്ളവർ ഫോം എട്ടുമാണ് പൂരിപ്പിച്ച് നൽകേണ്ടത്. അതോടൊപ്പം കമ്മീഷൻ നിർദ്ദേശിച്ച അനുബന്ധ ഫോമിൽ ഡിക്ലറേഷനും നൽകണം. ഓൺലൈൻ വഴി സമർപ്പിക്കുന്ന അപേക്ഷകളും അനുബന്ധ രേഖകളും ബി എൽ ഒമാർ വീടുകളിലെത്തി പരിശോധിക്കും. തുടർന്ന് എല്ലാ ഫോമുകളിലെയും വിവരങ്ങൾ B L O app E C I net വഴി അപ്ലോഡ് ചെയ്ത് ഇ ആർ ഒക്ക് സമർപ്പിക്കും.
രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ എന്താണ് ചെയ്യേണ്ടത്?
രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ തങ്ങളുടെയോ മാതാപിതാക്കളുടെയോ പേരുള്ളവർ അതിൻ്റെ വിശദാംശങ്ങളും പേരില്ലാത്തവർ തങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണെന്ന് തെളിയിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ട പന്ത്രണ്ട് രേഖകളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ പകർപ്പും എന്യൂമറേഷൻ ഫോമിനൊപ്പം നൽകണം. അവരെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജൂലൈ ഒന്നിന് മുമ്പ് ജനിച്ചവർ സ്വന്തം ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ സമർപ്പിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനുമിടയിൽ ജനിച്ചവർ സ്വന്തം ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഏതെങ്കിലും ഒരാളുടെ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം.
രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവർ എന്താണ് ചെയ്യേണ്ടത്?
ഇവർ സ്വന്തം ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ രക്ഷിതാക്കളിൽ മാതാവിൻ്റെയും പിതാവിൻ്റെയും ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. രക്ഷിതാക്കളിൽ ഒരാൾ ഇന്ത്യൻ പൗരൻ അല്ലെങ്കിൽ ജനന സമയത്തുള്ള രക്ഷിതാവിൻ്റെ വിസയും പാസ്പോർട്ടിൻ്റെ പകർപ്പും നൽകണം.
ബി എൽ ഒ അപ്ലോഡ് ചെയ്യുന്ന ഇ ആർ ഒ വോട്ടർ പട്ടികയിലാണോ?
ഓരോ ബൂത്തിൽ നിന്നും ബി എൽ ഒമാർക്ക് രേഖകൾ സഹിതം അപ്ലോഡ് ചെയ്ത അപേക്ഷകൾ വോട്ടർ പട്ടികയിലാക്കുന്ന ഉത്തരവാദിത്വം ഓരോ നിയമസഭാ മണ്ഡലത്തിൻ്റെയും ചുമതലയുള്ള ഇ ആർ ഒ നിർവഹിക്കും. ഒരു ബൂത്തിൽ പരമാവധി ആയിരത്തി ഇരുന്നൂറ് പേരെ ഉൾക്കൊള്ളുന്ന തരത്തിലാണ് ഇനി ബൂത്തുകൾ ഉണ്ടാവുക. അതിൽ കൂടുതൽ വോട്ടർമാരുണ്ടെങ്കിൽ പുതിയ ബൂത്തുകളുണ്ടാക്കി പുനഃക്രമീകരിക്കുന്നതിനുള്ള നിർദ്ദേശം ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് സമർപ്പിക്കണം. ഒരേ കുടുംബത്തിലും അയൽക്കൂട്ടത്തിലും ഭവന സമുച്ചയങ്ങളിലുമുള്ളവരെ ഒരേ ബൂത്തിലാക്കാൻ ശ്രദ്ധിക്കണം. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ ബൂത്ത് നേരിൽ വന്ന് പരിശോധിക്കുകയും രാഷ്ട്രീയ പാർട്ടികളുമായി കൂടിയാലോചന നടത്തുകയും ചെയ്യണം. തുടർന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകാരം നൽകിയ ശേഷം മാത്രമേ പുതിയ ബൂത്തുകൾ അനുവദിക്കാവൂ എന്നാണ് ചട്ടം.
ഡിസംബർ ഒമ്പതിനാണോ കരട് വോട്ടർ പട്ടിക നോക്കേണ്ടത്?
ബി എൽ ഒമാർ നേരിട്ടും ഓൺലൈനായും അംഗീകാരം നൽകിയ വോട്ടർമാരെ ഉൾപ്പെടുത്തി ബൂത്ത് തിരിച്ച് പട്ടികയിലാക്കി ഡിസംബർ ഒമ്പതിന് ചൊവ്വാഴ്ച കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. കരട് വോട്ടർ പട്ടികയിൽ തങ്ങളുടെ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഓരോ വോട്ടറും സ്വന്തം നിലക്ക് ഉറപ്പുവരുത്തണം. ബൂത്തുകളുടെ പുനഃക്രമീകരണം മൂലം നിലവിലുള്ള ബൂത്തിലെ വോട്ടർ പട്ടികയിൽ പേർ കണ്ടില്ലെങ്കിലും മറ്റേതെങ്കിലും ബൂത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നോക്കണം.
പരാതിയും ആക്ഷേപവും ഉണ്ടെങ്കിൽ എപ്പോഴാണ് സ്വീകരിക്കുക?
ഡിസംബർ ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി എട്ട് വരെയാണ് കരട് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയതിനെതിരായ പരാതികളും വ്യാജമായി കൂട്ടിച്ചേർത്തതിനെതിരായ ആക്ഷേപങ്ങളും സമർപ്പിക്കേണ്ടത്.
പരാതികളിൽ നോട്ടീസും ഹിയറിംഗും പരിശോധനയും എപ്പോഴാണ് നടക്കുക?
ഡിസംബർ ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തിയൊന്ന് വരെ കരട് വോട്ടർ പട്ടികക്കെതിരായ പരാതികളിലും ആക്ഷേപങ്ങളിലും ഓരോ നിയമസഭാ മണ്ഡലത്തിലുമുള്ള ഇ ആർ ഒ നോട്ടീസ് അയക്കും. തുടർന്ന് ഹിയറിംഗ് നടത്തി രേഖകൾ പരിശോധിച്ച് ഇ ആർ ഒ ഒരു തീരുമാനമെടുത്ത് ആവശ്യമുള്ളത് കൊള്ളുകയും അല്ലാത്തവ തള്ളുകയും ചെയ്യും. ഇ ആർ ഒമാരുടെ നടപടികൾ തീർത്ത് അന്തിമ വോട്ടർ പട്ടിക തയ്യാറാക്കാൻ ഫെബ്രുവരി മൂന്നിന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടും.
അന്തിമ വോട്ടർ പട്ടിക എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക?
എസ് ഐ ആർ നടപടികൾ പൂർത്തിയാക്കി കേരളത്തിന്റെ അന്തിമ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിന് പ്രസിദ്ധീകരിക്കും. അതിൽ നിന്ന് പുറത്തായവർ എന്നേക്കുമായി വോട്ടവകാശമില്ലാത്തവരാകും.
അവസാന അപ്പീലിന് എത്ര അവസരങ്ങളാണുള്ളത്?
രണ്ടവസരങ്ങളാണുള്ളത്. അന്തിമ പട്ടികക്ക് മേലുള്ള അപ്പീലുമായി ഇ ആർ ഒയെ സമീപിക്കണം. ഇ ആർ ഒയുടെ തീരുമാനത്തിനെതിരായ അപ്പീൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കാണ് നൽകേണ്ടത്. രണ്ട് അപ്പീലും തള്ളിയാൽ പിന്നെ കമ്മീഷന്റെ ഭാഗത്തു നിന്നും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നുള്ള വഴി അടയും.